ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ നമ്മൾ പണ്ട് കാലം പണ്ട് കാലം എന്ന് വെച്ചാൽ നമ്മളെല്ലാം ചെറുതിലുള്ള സമയത്ത് സ്കൂളിൽ പോകാനെല്ലാം നല്ല രസമാണ്. കാരണം ഇന്നത്തെ പോലെ യൂണിഫോമൊന്നുമില്ല. നമ്മൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നല്ല ഒരു പത്ത് നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ടാവും ഒരു ക്ലാസ്സിൽ. അടിച്ച് പൊളിച്ച് നല്ല ജീവിതമാണ് അന്ന്. കാരണം നമുക്ക് വേണമെങ്കിൽ പഠിക്കാം, വേണ്ടെങ്കിൽ പഠിക്കണ്ട. പോകുമ്പം ക്ലാസ്സിൽ നമുക്ക് ഉച്ചക്ക് എവിടെയും പോകാം. ഇന്നത്തെ കുട്ടികൾക്ക് ഉച്ചക്കൊന്നും എവിടെയും പോകാൻ പറ്റില്ലല്ലോ. നമുക്ക് എവിടെയാണ് വേണ്ടത് ഉച്ചക്ക് നമ്മളെ ഭക്ഷണത്തിന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് വേണ്ടത് അവിടെ പോകാം. പക്ഷേങ്കിൽ അന്നത്തെ കുട്ടികളുമായിട്ടും ഇന്നത്തെ കുട്ടികളായിട്ടും വ്യത്യാസമുണ്ട്. അന്നെന്ന് വെച്ചാലത്തേത് അന്നത്തെ പെൺകുട്ടികളും ആൺകുട്ടികളായാലും ലിമിറ്റ് വിട്ട് ഒരു കളിയും കളിക്കില്ല. എവിടെ പോയാലും എവിടെ വന്നാലും ശരി ലിമിറ്റ് വിടില്ല. ഒരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിൻ്റെ അപ്പുറം കളിക്കില്ല. പക്ഷെ ഭയങ്കര സ്വാതന്ത്ര്യമാണ്. എന്ത് സ്വാതന്ത്ര്യമാണെന്ന് വെച്ചാൽ എല്ലാം. പിന്നെ അന്നത്തെ കാലമൊന്നും ഒരു പീഡനവും കാര്യമൊന്നുമില്ല. അന്നത്തെ കാലം നല്ല സ്വാതന്ത്ര്യമാണ്, നമ്മളെ നല്ല അടിപൊളിയാണ്. സ്കൂളിൽ പോകും. ഇന്നത്തെ കുട്ടികൾക്കെല്ലാം ഇപ്പോൾ സ്കൂളിൽ പോകാൻ ചില കുട്ടികൾക്ക് മടിയല്ലേ. അന്ന് കാലമൊന്നും സ്കൂളിൽ പോകാനെന്ന് വെച്ചാൽ നമുക്ക് ബുദ്ധി വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ വേണം, എൻജോയ് സ്കൂളാണ് എല്ലാം. ഹൈസ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ സ്കൂൾ ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി, ജീവിതമേ പോയി. അത്രയും നല്ല അടിപൊളിയാണ് സ്കൂൾ. അന്നത്തെ ജീവിതം ഇന്നായിരിക്കും. അന്നെന്ന് പറഞ്ഞാൽ ടീച്ചർമാർ വേണ്ടിയ കുട്ടികളെ പഠിപ്പിക്കും, വേണ്ടാത്ത കുട്ടികളെ അങ്ങ് വിടും. പക്ഷേങ്കിൽ കുട്ടികൾക്കൊരു ബോധം ഉണ്ടാവും, ആ നമുക്ക് പഠിക്കണമെന്നുള്ളൊരു ബോധം കുട്ടികൾക്കുണ്ടാവും. കാരണം നമ്മൾ പഠിച്ച് ഒരു കോൺഫിഡൻസിനുണ്ടാവും. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അത് കാണുന്നില്ല. കുട്ടികൾക്കൊരു ഒരു കാണൽ നൂറ് ശതമാനത്തിൽ എൺപത് ശതമാനം കുട്ടികൾക്ക് അതില്ല. പിന്നെ പക്ഷേങ്കിൽ അന്നത്തെ കാലമൊന്നും അങ്ങനെ മാർക്കൊന്നും ഇട്ടില്ല, മാർക്കെല്ലാം കുറച്ച് ഇട്ടായിരുന്നു. ഇന്നത്തെ പോലെയൊന്നുമല്ല. ഇന്ന് എല്ലാവർക്കും മാർക്കിട്ട് കൊടുക്കുന്നില്ല, അതുപോലെ ഒന്നുമല്ല അന്നത്തെ കാലം. ഗൈഡുകളൊന്നുമില്ല അന്ന്. എല്ലാം മാർക്ക്, റാങ്ക് റാങ്ക്. ആ റാങ്ക് കേട്ടാൽ തന്നെ കുട്ടികൾ പഠിക്കുക. ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക്, അത് രസമുള്ള റാങ്കാണ്. അപ്പം നമുക്ക് തോന്നും ആ റാങ്ക് കേട്ടാൽ തന്നെ പഠിക്കാൻ. ഇപ്പോഴത്തെ കാലം എന്തെന്ന് A plus, A, A grade, B grade, D grade. പക്ഷേ കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് റാങ്ക് കിട്ടുന്നുണ്ട്. അതാണ് റാങ്കാണ് ഏറ്റവും നല്ലത്. Okay, hi.